ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
വരന്തരപ്പിള്ളി പാലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ ആനച്ചമയം സമർപ്പിച്ചു. ക്ഷേത്രം രക്ഷാധികാരിയും ഹരിത ഗ്രൂപ്പ് ഓഫ് കമ്പനി സിഇഒയുമായ ഡോക്ടർ കെ എസ് കൊച്ചുമോൻ, ഭാര്യ കെ ആർ വിജയ എന്നിവർ ചേർന്നാണ് ആനച്ചമയം സമർപ്പിച്ചത്. ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ദേവിയുടെ തിടമ്പേറ്റുന്ന ആനയ്ക്ക് അണിയാനുള്ള നെറ്റിപ്പട്ടം ഉൾപ്പെടെയുള്ള എല്ലാ ചമയങ്ങളും ചുവന്ന നിറത്തിലുള്ള പട്ടുകുടയുമാണ് ക്ഷേത്രനടയിൽ സമർപ്പണം നടത്തിയത്. ക്ഷേത്രം മേൽശാന്തി ജയൻ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ക്ഷേത്രം ഭാരവാഹികളായ ടി എസ് അനിൽ, സുബ്രൻ എടശ്ശേരി എന്നിവർ ചമയങ്ങൾ ഏറ്റുവാങ്ങി. ഭഗവതിയുടെ തിടമ്പും കോലവും മുൻപ് ഹരിത ഗ്രൂപ്പ് ക്ഷേത്രത്തിൽ സമർപ്പിച്ചിരുന്നു. തൃപ്രയാറിൽ പ്രവർത്തിക്കുന്ന ശ്രീറാം എന്ന സ്ഥാപനത്തിലെ ഹിരൺ, മണി എന്നിവരാണ് ആനച്ചമയം തയ്യാറാക്കിയത്.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.